നമസ്കാരം. എല്ലാതരം ആളുകൾക്കും സ്വന്തമായൊരു harley-davidson ബൈക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സമയമാണിത്. ഹീറോ മോട്ടോകോപ്പുമായി സഹകരിച്ച അമേരിക്കൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ പോയ വർഷമാണ് കുറഞ്ഞ വിലയിൽ X440 പുറത്തിറക്കുന്നത്. കുറഞ്ഞ വിലയിൽ harley-davidson ബൈക്ക് ഇന്ത്യയിൽ അവതരിപ്പിച്ച നാളുകൾ അധികമായില്ല എന്ന് എല്ലാവർക്കും അറിയാം. മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ റോയൽ എൻഫീൽഡിന്റെ കുത്തക തകർക്കാനായി പുറത്തിറക്കിയ മോഡലിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. വിലയായാലും ലുക്കായാലും ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നതോടെ നിരത്തുകളിൽ അങ്ങിങ്ങായി ബൈക്ക് ഇപ്പോൾ സജീവമായി കാണാനും സാധിക്കുന്നുണ്ട്. Denim, vivid, S എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ എത്തുന്ന മോട്ടോർ സൈക്കിളിന് 2,29,000 രൂപ മുതൽ മുടക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. 2,69,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത് ഇതിന്റെ. എന്നാൽ ഇടയ്ക്ക് മോട്ടോർ സൈക്കിളിന്റെ വിലയും കമ്പനി പരിഷ്കരിച്ചിരുന്നു. നിലവിൽ തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ അനുസരിച്ച യഥാക്രമം 2,39,000 രൂപ, 2,59,000 രൂപ, 2,79,000 രൂപ എന്നിങ്ങനെയാണ് ഹാർലി X440 റോഡ്സ്റ്ററിന് വരുന്ന ഇന്ത്യയിലെ എക്സ് ഷോറൂം വില. ഇപ്പോഴത്തെ മിഡ് വേരിയന്റായ vivid പതിപ്പിന് പുതിയ ഡിസ്കൗണ്ട് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് harley-davidson. ഇതിൻ പ്രകാരം ഉപഭോക്താക്കൾക്ക് harley-davidson X440 vivid 15,000 രൂപ വിലക്കിഴിവിൽ ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതായത് 2,45,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ വരുന്ന റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നതെന്ന് സാരം. അതേസമയം എന്നാൽ denim S പതിപ്പുകൾക്ക് ആനുകൂല്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടൻ തന്നെ അത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏതായാലും ഇതോടെ അമേരിക്കൻ ക്രൂയിസർ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളിൽ നിന്നുള്ള ഈ ഒരു എൻട്രി ലെവൽ ബൈക്ക് വാങ്ങാൻ ആളുകൾ കൂടുതലെത്തുമെന്നാണ് കമ്പനിയുടെ വിശ്വാസം. എന്നാൽ ഇതൊരു പരിമിതകാല ഓഫറാണെന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഓഗസ്റ്റ് 15 വരെ മാത്രമേ ഈ ഓഫറിന് സാധുതയുള്ളൂ എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പ്രീമിയം മോട്ടോർ സൈക്കിളുകളിൽ ഓഫർ കിട്ടുന്നത് എല്ലായ്പ്പോഴും നല്ലൊരു കാര്യമാണെങ്കിലും ഈ ഒരു പ്രത്യേക വേരിയന്റ് ഇന്ത്യൻ ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചതുപോലെ വാങ്ങുന്നില്ല എന്നതിനാലാകും ആനുകൂല്യം നൽകിയിരിക്കുന്നത് എന്ന് വേണമെങ്കിലും പറയാം. കൂടാതെ Royal Enfield Guerrilla 450 launch ചെയ്തതോടെ ഹാർലിയുടെ നെഞ്ചെടുപ്പും ഏറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ അനുമാനിക്കാം. ഈ ഒരു പേടി കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗറില്ല വരുന്നതോടെ ഹാർലി ഡേവിഡ്സന്റെ ഈ ഒരു വിൽപ്പന കുറയുമോ, X440യുടെ വിൽപ്പന കുറയുമോ എന്ന പേടി കൊണ്ടുകൂടിയാണ് ബ്രാൻഡ് ഇത്തരം ഡിസ്കൗണ്ടുകൾക്ക് മുതിർന്നത് എന്ന് വേണമെങ്കിലും പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ നിലവിലുള്ള സ്റ്റോക്ക് വിറ്റഴിക്കുന്നതിനും പുതിയ ഓഫർ ഡീലർമാർക്ക് സഹായകരമാകും. ടോപ്പ് സ്പെക് S മോഡലിൽ കാണുന്ന 3.5 ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ ഡയമണ്ട് കട്ട് അലോയ് വീലുകളും ഇ-സിം സവിശേഷതകളും vivid വേരിയന്റിൽ നിന്നും ഒഴിവാക്കിയാണ് കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. ബ്രാൻഡിന്റെ ഇതിഹാസ മോഡലായ XR 1200-ൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് harley-davidson തങ്ങളുടെ ബേബി ബൈക്കിനെ നിർമ്മിച്ചിരിക്കുന്നത്. Offset console, boxy fuel tank, chunky grab റെയിലോട് കൂടിയ നീളമുള്ള ടെയിൽ സെക്ഷൻ എന്നിവയെല്ലാം തന്നെ മികച്ച ലുക്കാണ് നൽകുന്നത്. ഒപ്പം വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പും കൂടിയാകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ലുക്ക് തന്നെയാണ് ഹാർലി ഡേവിഡ്സൺ X440-ൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ full LED lighting, Bluetooth കണക്ടിവിറ്റിയുള്ള digital console, dual channel ABS, side stand engine cut off function, USB charging port എന്നിവ പോലുള്ള ആധുനിക സവിശേഷതകളാലും ഹാർലിയുടെ നിയോ റെട്രോ മോട്ടോർ സൈക്കിൾ സമ്പന്നമാണ്. എയർ ഓയിൽ കൂൾഡ് സംവിധാനമുള്ള 440 cc 2 valve single cylinder എഞ്ചിനാണ് ഹാർലി ഡേവിഡ്സൺ X440 റോഡ്സ്റ്ററിന് തുടിപ്പേകുന്നത്. ഇത് പരമാവധി 27.6 bhp കരുത്തിൽ 38 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ Royal Enfield Classic 350, Triumph Speed 400 എന്നിവയോടാണ് ഹാർലിയുടെ പ്രധാന മത്സരം. എൻഫീൽഡിന് പുറമെ സെഗ്മെന്റിലേക്ക് ട്രയംഫ് വരുന്നതും അമേരിക്കൻ കമ്പനിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എന്തായാലും കടുത്ത പോരാട്ടമായിരിക്കും വരാനിരിക്കുന്നത്. ഇവിടെ ഹാർലിയുടെ വാഹനത്തിന് വില കുറച്ചത് സാധാരണക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.